റസൂലിന്റെ സ്വഹാബിയാകുന്ന മഹാനായ അബൂ ഹുറൈറ, അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബിയാകുന്ന മഹാനായ അബൂദർദ റളിയല്ലാഹു തആല അൻഹു പള്ളിയിലിരിക്കുകയാണ്. അബൂദർദ റളിയല്ലാഹു അൻഹു പള്ളിക്കകത്തിരുന്നു കൊണ്ട് അള്ളാഹുവേ ജനങ്ങൾക്ക് ഇങ്ങനെ ഉപദേശങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാ. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ ഒരാളതാ ഓടി വരികയാ. അസ്സലാമു അലൈക യാ അബൂദർദ, അബൂദർദ തങ്ങളെ അള്ളാഹു നിങ്ങൾക്ക് സലാം ചെയ്യട്ടെ, ഗുണം ചെയ്യട്ടെ എന്ന് സലാം പറഞ്ഞുകൊണ്ട് തകർന്ന ഹൃദയത്തോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കടന്നു വരികയാ. അബൂദർദ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നു, തങ്ങളെ, ഒരു നാട് മുഴുവനും തീ പിടിച്ച് നശിക്കുകയാണ്, തീപിടുത്തമുണ്ടായി തങ്ങളെ, ഓടി വരണം തങ്ങളെ, ഓടിയൊന്ന് വരുവോ തങ്ങളെ, നാട് മുഴുവനും തീ പിടിച്ചിരിക്കുകയാ. അബൂദർദ റളിയല്ലാഹു അൻഹു പറയുന്നു, നിങ്ങൾ പോവുക, എന്റെ വീടിനൊന്നും സംഭവിക്കൂല, എന്റെ വീടിനൊന്നും സംഭവിക്കൂല. അല്ലാഹുവേ, ഓടി വന്ന മനുഷ്യൻ തിരിച്ചോടുകയാണ്. അബൂദർദ റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്ത് ഭയപ്പാടില്ല, ടെൻഷനില്ല, വിഷമമില്ല. പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ഏതാനും നിമിഷങ്ങൾ കഴിയുമ്പോ, കുറെ സമയം കഴിഞ്ഞപ്പോ ആ മനുഷ്യനതാ ഓടി വരികയാ. അബൂദർദ തങ്ങളെ, തീയതാ ഓടി വരികയാണ്, തീയതാ വേഗതയിൽ ഓടി വരികയാ. അങ്ങനെ വല്ലാതെ കത്തിപ്പടരുകയാണ് തങ്ങളെ. നിങ്ങളുടെ വീടിന്റെ പരിസരത്തെത്താറായി തങ്ങളെ, നിങ്ങളുടെ വീട് കത്തി നശിക്കാൻ പോവുകയാണ് തങ്ങളെ. ആ സമയത്ത് അബൂദർദ റളിയല്ലാഹു അൻഹു പറയുന്നു, ഇല്ല ഇല്ല, എന്റെ വീടിനൊരു പോറല് പോലും ഏൽക്കൂല, എന്റെ വീട് നശിക്കൂല. അബൂദർദ റളിയല്ലാഹു അൻഹു പുഞ്ചിരിയോടെയാണ് പറയുന്നത്. വാർത്ത പറയാമെന്ന മനുഷ്യന്റെ മുഖത്ത് വല്ലാത്ത ടെൻഷനുണ്ട്. അബൂദർദ റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്ത് സങ്കടമില്ല, വിഷമമില്ല, ടെൻഷനില്ല. സുബ്ഹാനല്ലാഹ് പറയുന്നു, എന്നാൽ വന്നൊന്ന് നോക്കിക്കൂടെ, വല്ലാത്ത അവസ്ഥയാണെന്ന് അബൂദർദ റളിയല്ലാഹു അൻഹുവിനോട് ആ മനുഷ്യൻ പറയുമ്പോ സുബ്ഹാനല്ലാഹ്, എന്നാലും വന്നയാളെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതി അബൂദർദ റളിയല്ലാഹു അൻഹു കൂടെ പോവുകയാ. ആ മനുഷ്യൻ ഓടുകയാ. അബൂദർദ റളിയല്ലാഹു അൻഹു ഓടുന്നില്ല, നടന്ന് നടന്ന് സാവകാശം പോവുകയാ. അവിടെ ചെല്ലുമ്പോഴോ അയൽവാസികളുടെ വീട് നശിച്ചു പോയിട്ടുണ്ട്, ഇപ്പുറത്തെ വീട് നശിച്ചു പോയിട്ടുണ്ട്. അബൂദർദ റളിയല്ലാഹു അൻഹുവിന്റെ വീടിന്റെ ഒരംശം പോലും കത്തിയിട്ടില്ല, തീയുടെ ഒരു പൊരി പോലും വീട്ടിലേക്ക് കടന്നു വന്നിട്ടില്ല. ആ വീട് വല്ലാതെ സുരക്ഷിതമാ. അല്ലാഹുവേ പടച്ചവന്, ആളുകൾ ചോദിക്കുന്നു, തങ്ങളെ, എല്ലാവരെ വീടുകളും ഭാഗികമായി നശിച്ചവരുണ്ട്, മുഴുവനും നശിച്ചു പോയവരുണ്ട്, അങ്ങയുടെ വീടിനൊരു പോറല് പോലും ഏറ്റിട്ടില്ലല്ലോ, എന്താണ് കാരണമെന്നൊന്ന് പറഞ്ഞു തരിക. അബൂദർദ റളിയല്ലാഹു അൻഹു അവിടെ കൂടിയ ജനങ്ങളോട് പറയുന്നു, ജനങ്ങളെ, എന്റെ ഹബീബ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് എനിക്കൊരു ദുആ പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. ഈ ദുആരെങ്കിലും രാവിലെ ഒരു വട്ടം ചൊല്ലിയ, വൈകിട്ട് ഒരു വട്ടം ചൊല്ലിയ, അവന്റെ വീടും അവന്റെ കച്ചവട സ്ഥാപനങ്ങള്, അവന്റെ വാഹനങ്ങള്, അവന്റെ വസ്തുവകകളെല്ലാം തീയിൽ നിന്ന് സംരക്ഷണം കൊടുക്കുന്നതാ. തീ കൊണ്ട് അപകടമുണ്ടാകൂല. ഇന്ന് കാറുകള് തീ പിടിച്ച് നശിക്കുന്ന കാലമാ, വീട് നശിക്കുന്ന കാലമാ, സ്ഥാപനങ്ങള് അള്ളാഹുവെ ഇലക്ട്രിക് സർക്യൂട്ട് കാരണം, അള്ളാഹുവേ തമ്പുരാനെ, അള്ളാഹുവേ ഷോർട്ട് കട്ട് കാരണം, അള്ളാഹുവേ ഷോർട്ട് സർക്യൂട്ട് കാരണം തീ പിടിക്കുന്ന കാലമാ. അല്ലാ അല്ലാ, ദുരന്തങ്ങൾ വരൂല, അപകടങ്ങൾ വരൂല. അബൂദർദ റളിയല്ലാഹു അൻഹു അവിടെ കൂടിയവരോട് പറയുകയാ, നിങ്ങൾ ഈ ദുആ ഒന്ന് പതിവാക്കുവോ, എങ്കിൽ നിങ്ങൾക്ക് തീ കൊണ്ടുണ്ടാകുന്ന അപകടങ്ങളെ കൊണ്ട് അള്ളാഹു നിങ്ങളെ കാക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദുർ റസൂലുള്ളാഹ്. പരിശുദ്ധമായ റമളാൻ പ്രഭാഷണത്തില് ഏഴാമത്തെ ദിവസത്തില് ബദറം തീരത്തിൽ ആയിരങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രഭാഷണ സദസ്സില് ബദറം തീരത്തിന്റെ സമ്മാനമാണ് തീപിടുത്തം കൊണ്ടുണ്ടാകുന്ന അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാ അള്ളാഹുവിന്റെ റസൂല് അബൂദർദ റളിയല്ലാഹു അൻഹുവിന് കൊടുക്കുന്ന സമ്മാനമാ എന്റെ ബദറം തീരത്തിലെ ഉമ്മമാർക്കിന്ന് തരുന്നത്, വാപ്പമാർക്ക് തരുന്നത്. ഇൻഷാ അല്ലാഹ് അൽഹംദുലില്ലാഹ് ഓരോ ദിവസം ഓരോ ദുആകളും ഓരോ ആയത്തുകളും നമ്മൾ പഠിക്കുകയാണ്. ഏഴാമത്തെ നോമ്പിൽ നമ്മൾ പഠിക്കുന്ന സമ്മാനമാ തീ കൊണ്ടുണ്ടാകുന്ന അപകടങ്ങളെ കൊണ്ട് അല്ലാഹു നമ്മളെ കാക്കുമെന്ന് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു കാക്കട്ടെ. പറയട്ടെ, അള്ളാഹു കബൂൽ അനുഗ്രഹിക്കും. ഏതാണ് ദുആ എന്നറിയോ? ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്കത് പഠിക്കാൻ ഭാഗ്യം തരട്ടെ. ഏതാണ്? ബിസ്മില്ലാഹി അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത അലൈഹി തവക്കൽതു വ അൻത റബ്ബുൽ അർശിൽ അലീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം മാ ശാ അല്ലാഹു കാൻ വമാ ലം യശഅ ലം യകുൻ അഷ്ഹദു അന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ വഅന്നല്ലാഹ ഖദ് അഹാത ബികുല്ലി ശൈഇൻ ഇൽമാ വഹസാ കുല്ല ശൈഇൻ അദദാ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരി നഫ്സി വമിൻ ശർരി കുല്ലി ദീ ശർരിൻ വമിൻ കുല്ലി ദാബത്തിൻ അൻത ആഖിദും ബിനാസിയതിഹാ ഇന്ന റബ്ബി അലാ സിറാത്തിൻ മുസ്തഖീം വഅൻത അലാ കുല്ലി ശൈഇൻ ഹഫീള് ഇന്ന വലിയല്ലാഹു അല്ലദീ നസ്സലൽ കിതാബ വഹുവ യതവല്ല സ്വാലിഹീൻ ഫഇൻ തവല്ല ഫഖുൽ ഹസ്ബിയല്ലാഹ് ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. ഇത് കേൾക്കുമ്പോൾ വലിയ ദുആയിട്ട് തോന്നും, പക്ഷേ നമ്മളൊന്ന് മനസ്സിലൊന്ന് പഠിച്ചെടുത്താൽ, നോക്കി പറഞ്ഞാൽ മതി. രാവിലെ ഒരു വട്ടം, വൈകുന്നേരം ഒരു വട്ടം നമ്മളിത് ചൊല്ലിയാൽ ഒരിക്കലും ജീവിതത്തിൽ തീ കൊണ്ട് അല്ലാഹു അപകടം തരില്ല. എന്താണ് അർത്ഥം? പടച്ചവനെ, ആരാധനക്കർഹൻ നീയല്ലാതെ മറ്റൊരാളില്ല പടച്ചവനെ, എല്ലാ കാര്യങ്ങളും നിന്നെ ഞാൻ തവക്കുലാക്കുകയാണ് പടച്ചവനെ, നീ ഉന്നതമായ സിംഹാസനത്തിന് ഉടമയാണ് പടച്ചവനെ, എല്ലാ കഴിവും എല്ലാ ശക്തിയും നിനക്കാണ് പടച്ചവനെ. അല്ലാ, നീ ഉദ്ദേശിക്കുന്നതാണ് സംഭവിക്കുക, നീ തീരുമാനിക്കുന്നതൊന്നും നീ തീരുമാനിക്കാത്തതൊന്നും ഇവിടെ സംഭവിക്കാറില്ല. അള്ളാഹു എല്ലാറ്റിനും കഴിവുണ്ടെന്നതിൽ ഞാൻ സാക്ഷ്യം വഹിക്കുന്നു പടച്ചവനെ. എല്ലാ വസ്തുവിനെ കുറിച്ചും അല്ലാ നിനക്കറിവുണ്ട് റബ്ബേ. ദുനിയാവിലെ എല്ലാത്തിലും നിനക്ക് കണക്കുണ്ട് പടച്ചവനെ. പടച്ചവനെ, എന്റെ ശരീരത്തിന്റെ ഉപദ്രവത്തിൽ നിന്നും മറ്റു മുഴുവൻ ഉപദ്രവങ്ങളിൽ നിന്നും എല്ലാ ജീവജാലങ്ങളുടെ ഉപദ്രവങ്ങളിൽ നിന്നും ഞാൻ നിന്നോട് കാവലിനെ തേടുകയാണ് പടച്ചവനെ. പടച്ചവനെ, എല്ലാത്തിലും നിന്നെ സംരക്ഷിക്കണം. പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയ സ്വാലിഹീങ്ങളെ ഏറ്റെടുക്കുന്നവനുമാണ് പടച്ചവനെ നീ. അള്ളാഹ് ഖുർആൻ അനുസരിക്കാതെ പിന്തിരിഞ്ഞ് ജീവിക്കുന്നവരോട് നബിയെ നീ പറയണം, പടച്ചവനെ എനിക്കെന്റെ നാഥൻ മതി, അവനാണ് ആരാധ്യൻ, അവന്റെ മേൽ ഭരമേൽപ്പിക്കുന്നു, അവനാണ് സിംഹാസനത്തിന്റെ ഉടമസ്ഥൻ എന്നർത്ഥം വരുന്ന ഈ ദുആ എന്റെ ഉമ്മമാരെ ദിവസവും 2 തവണ, രാവിലെ ഒന്ന് വൈകുന്നേരം നിങ്ങളൊന്ന് ചൊല്ലിക്കോളിൻ, ഒരിക്കലും തീപിടുത്തം ഉണ്ടാകൂല എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നുകൂടി പറഞ്ഞു തരാം. ബിസ്മില്ലാഹി അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത അലൈഹി തവക്കൽതു വ അൻത റബ്ബുൽ അർശിൽ അലീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം മാ ശാ അല്ലാഹു കാന വമാ ലം യശ ലം യകുൻ അഷ്ഹദു അന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ വ അന്നല്ലാഹ ഖദ് അഹാത ബികുല്ലി ഷൈഇൻ ഇൽമാ വഹസാ കുല്ല ഷൈഇൻ അദദ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരി നഫ്സി വമിൻ ശർരി കുല്ലി ദീ ശർറിൻ വമിൻ കുല്ലി ദാബത്തിൻ അൻത ആഖിദും ബിനാസിയതിഹാ ഇന്ന റബ്ബി അലാ സിറാത്തിൻ മുസ്തഖീം വ അൻത അലാ കുല്ലി ഷൈഇൻ ഹഫീൾ ഇന്ന വലിയല്ലാഹു അല്ലദീ നസ്സലൽ കിതാബ വഹുവ യതവല്ല സ്വാലിഹീൻ വഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹ് ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. ഈ ദുആ പതിവാക്കിയാൽ ആപത്തപകടങ്ങൾ, വാഹനങ്ങൾ തീപിടിക്കുന്നു, ടൂ വീലർ കത്തുന്നു, കച്ചവട സ്ഥാപനങ്ങൾ വൈദ്യുതി തകരാറ് മൂലം കത്തുന്നു, അങ്ങനെയുള്ള തീ കൊണ്ടുള്ള ദുരന്തങ്ങൾ തൊട്ട് ഉമ്മമാരെ നിങ്ങൾക്ക് കാവലാണ്, കുടുംബത്തിനും കാവലാണ്. രാവിലെ ഒരു വട്ടം, വൈകുന്നേരം ഒരു പേപ്പറിൽ എഴുതി അടുപ്പിന്റെ അവിടെ ഒട്ടിക്കിൻ, അടുക്കളയിൽ ഒട്ടിക്കിൻ, എന്നിട്ട് അടുക്കളയിലേക്ക് വരുമ്പോ ഒന്ന് ചൊല്ലിക്കോളി, മഗ്‌രിബിന്റെ സമയത്തൊന്ന് ചൊല്ലിക്കോളി. ഇത് വലിയ നേട്ടം. ഒരു 10 ദിവസം നമ്മൾ ഇങ്ങനെ നോക്കി വായിച്ച 11-ാമത്തെ വട്ടം നിമിഷ നേരം കൊണ്ട് നമുക്ക് കാണാതെ പറയാൻ പറ്റും. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ.